ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Mallu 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 Bigg Boss Bigg Boss വാർത്തകൾക്കായിട്ട്, ചലച്ചിത്ര രംഗത്തെ മറ്റു വാർത്തകളായിട്ട് ഞങ്ങളെത്തും ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് മറ്റൊരു പ്രഡിക്ഷൻ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ നാളെ ഞായറാഴ്ചയാണ്. മറ്റന്നാൾ നമ്മളൊരു എക്സ്ക്ലൂസീവ് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്ലാനിലുണ്ട്. മറ്റൊന്നുമല്ല, നമുക്ക് പല സ്രോതസ്സ് വഴിയും ഏഷ്യാനെറ്റിൻ്റെയും അതുപോലെ തന്നെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അധികൃതരുടെയും നമ്പറുകൾ കിട്ടാൻ വലിയ പ്രയാസമില്ല. അപ്പോൾ അവരെ വിളിച്ച് അവരെന്താണ് പറയുന്ന അപ്ഡേറ്റ് എന്ന് നിങ്ങളിലേക്ക് ലൈവായിട്ട് എത്തിക്കുക എന്ന ഒരു പ്ലാൻ ഉണ്ട്. എത്രത്തോളം വർക്കാകുമെന്ന് അറിയില്ല, നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ബിഗ് ബോസ് ആരാധകർ ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ മാറോ, ആരൊക്കെയാണ് വരുന്നത്? അപ്പോൾ അണിയറയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, നമുക്ക് പ്രതീക്ഷിക്കാം എന്തായാലും ബിഗ് ബോസിലെ ഒരു സീസൺ ഉണ്ടാകാതിരിക്കില്ല. കാരണം ഡിമാൻഡ് അത്രത്തോളമാണ്. നമുക്ക് കാണുന്നവർക്കറിയാം, ആ ഒരു സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ നമ്മുടെ ചുറ്റും ആയിക്കോട്ടെ എന്തുമാത്രം ഓളവും അതിൻ്റെ റേറ്റിങ്ങുമാണ്. അതായത് മറ്റ് ചാനലുകൾക്കൊക്കെ പ്രസക്തി ഒന്നും ഇല്ലാതാകുന്നൊരു സമയം തൊണ്ണൂറ് നൂറ് ദിവസമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് വീക്കെൻഡിൽ മറ്റെന്തൊരു അവാർഡ് ഷോ വെച്ചാലും ഏറ്റവും കൂടുതൽ പ്രശസ്തി കിട്ടുക അല്ലെങ്കിൽ പ്രസക്തി കിട്ടുന്നത്, വ്യൂവർഷിപ്പ് കിട്ടുന്നത് ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡുകൾക്ക് തന്നെയാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സ്പോൺസർഷിപ്പ് പരിപാടി ഒരിക്കലും മാറ്റിവെക്കില്ല. ആവശ്യത്തിലധികം സ്പോൺസേഴ്സ് വരുന്നൊരു പരിപാടിയാണ്. എന്തെങ്കിലും ഒരു ടൈം ലൈനിൽ അവർ നടത്തുക തന്നെ ചെയ്യും. അത് നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വരുന്ന വാർത്തകളനുസരിച്ച് ജൂലൈ ജൂൺ ജൂലൈക്കകത്ത് നമുക്ക് അത് പ്രതീക്ഷിക്കാം. അതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ ഈ മാസത്തെ അവസാനത്തോടെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. എല്ലാ തവണയും ബിഗ് ബോസ് ചില പ്രത്യേക കാറ്റഗറിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് വിളിക്കാറുണ്ട് നമ്മൾ. അപ്പോൾ പ്രത്യേകിച്ച് വൈറൽ താരങ്ങളാണ്. ഇപ്പോൾ അഖിൽ മാരാരുടെ ഒരു കേസൊക്കെ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ റോബിൻ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കയറിപ്പോയ കയറിപ്പോയ ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ. അത് അടുത്ത സീസണിൽ അദ്ദേഹം വരിക ചെയ്തു, വിന്നറും ആവുകയും ചെയ്തു. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളൊരു അഞ്ച് പേരുടെ പേര് നമ്മൾ ഇതിലൊന്ന് മെൻഷൻ ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോകളിലും അതിന് കഴിഞ്ഞ സീസണിലെ മുമ്പുമൊക്കെ നമ്മൾ പ്രഡിക്ഷൻ വീഡിയോകൾ ചെയ്തതിൽ നിന്ന് കൃത്യവും വ്യക്തവുമായിട്ട് അതിൻ്റെ മത്സരാർത്ഥികളിൽ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ നിന്ന് പലരെയും കാണാൻ സാധിച്ചു. നോക്കാം, ഒന്നാമത്തെ ആൾ ആരാണ് എന്നതിൻ്റെ ഉത്തരം മറ്റാരുമല്ല, ബോബി ചെമ്മണ്ണൂർ. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ബോബി ചെമ്മണ്ണൂരിന് വളരെയധികം ചാൻസ് ഉണ്ട്. എന്ത് അദ്ദേഹത്തിന് ഓൾറെഡി പ്രശസ്തി ഉണ്ടല്ലോ, എന്തിനാണ് ബിഗ് ബോസിൽ വരുന്നതെന്നൊക്കെ ചിന്തിച്ചാലും ബിഗ് ബോസുകാർക്ക് വേണ്ടത് കണ്ടന്റാണ്. അപ്പം കണ്ടന്റ് നൂറല്ല നൂറ്റി ഒന്ന് ശതമാനം കൊടുക്കാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. ബോച്ചെ, നമ്മുടെ സ്വന്തം ബോച്ചെ എന്ന് തുറന്ന് സമ്മതിച്ചേ പറ്റുള്ളൂ. ഇനി രണ്ടാമത്തെ ആൾ മറ്റാരുമല്ല, നമ്മൾ ഒരുപാട് കണ്ടന്റുകൾ കാണാറുണ്ട്, ഒരുപാട് വിവാദങ്ങളായിട്ടുള്ള വീഡിയോകൾ കാണാറുണ്ട്. അപ്പോൾ സമൂഹ സോഷ്യൽ മീഡിയയിൽ ഓരോ സമയത്തും ഓരോ ട്രെൻഡാണ് വരുന്നത് അല്ലേ? അപ്പം അങ്ങനെയാണ് എങ്കിൽ ഇത്തവണ ബിഗ് ബോസ് സീസണിൽ ഉണ്ണിക്കണ്ണൻ ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ജനശ്രദ്ധ കിട്ടുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അതിലുള്ള വേറൊരു രീതിയിലുള്ള പാഷൻ ഫോളോ ചെയ്തു പോയ വ്യക്തിയാണ്. അപ്പോൾ ഉണ്ണിക്കണ്ണനും ചാൻസ് കൂടുതലാണ്. ഇനി മൂന്നാമതൊരു കാര്യം, പലപ്പോഴും ബിഗ് ബോസ് സീസൺ അറിഞ്ഞുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ചില ട്രോൾ മെറ്റീരിയൽസ് ഇട്ട് കൊടുക്കും. അത് ചിലപ്പോൾ ക്ലിക്കാവും, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ അത് ഓഫാകുകയും ചെയ്യും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആറാട്ടണ്ണനും ഇത്തവണത്തെ ബിഗ് ബോസിൽ വളരെയധികം സ്കോപ്പുണ്ട്. കാരണം ആങ്കേഴ്സിനെ നമ്മൾ കൊണ്ടുവരാറുണ്ട്, സീക്രട്ട് ഏജന്റിനെ പോലെയുള്ള റിവ്യൂസിനെ കൊണ്ടുവന്നു. എന്തുകൊണ്ടും ആറാട്ടണ്ണനും ഇത്തവണ ആ മൂന്നാം പേരിൽ മൂന്നാമത്തെ ലിസ്റ്റിൽ ഞങ്ങൾ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇനി നാലാമത്തെ ആൾ മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം സന്തോഷ് പണ്ഡിറ്റാണ്.
ഭയങ്കര പുള്ളി വൈറലൊന്നുമല്ല, പക്ഷേ ഓൾ ടൈമായിട്ട് മലയാളി പ്രേക്ഷകരുടെ മലയാളി പ്രേക്ഷകരുടെ ഉള്ളിൽ നിലപാടുകൾ കൊണ്ട് പിടിച്ചു നിൽക്കുന്ന, എപ്പോഴും തരംഗങ്ങൾ സൃഷ്ടിച്ച സൃഷ്ടിക്കാറുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന സപ്പോർട്ട് ഈ ഒരു ഒരു ഷോയ്ക്ക് വളരെയധികം ഒരു മൈലേജ് ആയിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി ഏറ്റവും അവസാനത്തെ അഞ്ചാമത്തെ ആളായിട്ട് എനിക്ക് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഒരു യൂട്യൂബറാണ്. അപ്പോൾ യൂട്യൂബർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു വനിതാ യൂട്യൂബറാണ്, നമുക്കറിയാം, ഗ്ലാമി ഗംഗ. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാസ്മിൻ സ്വന്തമായിട്ട് യൂട്യൂബ് മണി കൊണ്ട് വീടൊക്കെ വെച്ചു, അദ്ദേഹം അവരെ വിളിച്ചു. ഇപ്പോൾ ഗ്ലാമി ഗംഗ ഒരു പാലുകാച്ചി വീഡിയോ ഒക്കെ ഇറക്കി വൻ വൈറലായിരുന്നു. സ്വന്തം യൂട്യൂബ് മണി കൊണ്ട് ഒരു ചെറിയ കുടിലിൽ നിന്ന് പിന്നീട് ഇപ്പോൾ വളരെ ഒരു നല്ല ഇൻഫ്ലുവൻസറായിട്ട് വളർന്നു വന്നൊരു വ്യക്തിയാണ്. കാർത്തിക് സൂര്യയുടെ വീഡിയോകളിലൊക്കെ നമുക്ക് അവരെ കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു ലിസ്റ്റാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആരെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരിക്കുന്നത്? മറക്കരുത്.